പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയത്തിൽ സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി ചർച്ച ചെയ്ത് നിയമസഭ. നികുതി പിരിവിൽ വലിയ വീഴ്ചയുണ്ടെന്നും ധനവിനിയോഗത്തിൽ സർക്കാർ പരാജയപ്പെട്ടെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി.
ഒരു ശാസ്ത്രീയമായ പരിശോധനയും ഒരു ശാസ്ത്രീയമായ അപ്രോച്ചും ഈ നികുതി പിരിവിനെ സംബന്ധിച്ചോ നികുതി ഘടനയെ സംബന്ധിച്ചോ ടാക്സ് അഡ്മിനിസ്ട്രേഷനെ സംബന്ധിച്ചോ ഈ ഗവൺമെന്റിന് ഇല്ല. കേരളത്തിന്റെ ചരിത്രത്തിൽ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ഇതുപോലെ പരാജയപ്പെട്ട ഒരു സർക്കാർ ഈ ചരിത്രത്തിൽ കേരളത്തിനുണ്ടായി.
കേന്ദ്രം വൻതുക വെട്ടിക്കുറച്ചെങ്കിലും സർക്കാർ ചെയ്യേണ്ടത് ചെയ്യാതിരുന്നിട്ടില്ല എന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ മറുപടി.
ശരിയാണ്, വളരെ വലിയ ബുദ്ധിമുട്ടിലാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഇതെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ, കാരണം വലിയ തോതിൽ നമ്മുടെ ശ്വാസം മുട്ടിക്കുക. വിചാരിച്ച ബഡ്ജറ്റ് തയ്യാറാക്കിയതിന് ശേഷം ആറായിരം കോടി വെട്ടിക്കുറയ്ക്കുമെന്ന് ആരെങ്കിലും വിചാരിക്കുമോ? അന്നത്തെ ആ ടാക്സിന്റെ ഗ്രോത്ത് തുടർന്നിരുന്നെങ്കിൽ നമുക്ക് കഴിഞ്ഞ വർഷം കിട്ടേണ്ടത് അമ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് കോടിയാണ് സാർ, പഴയ കണക്കനുസരിച്ച്, സാധാ ഗ്രോത്ത് അനുസരിച്ച്. ജി ജി എസ് ടി നല്ലതാന്ന് ഒന്നും പറഞ്ഞില്ല അതിനകത്ത്. ഇബ്രാഹിം പിന്നെ ആ സംശയം വേണ്ട.
Mathew Kuzhalnadan M L A ആണ് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. ഈ സമ്മേളനം ചർച്ച ചെയ്ത നാലാമത്തെ അടിയന്തര പ്രമേയമായിരുന്നു ഇന്നത്തേത്. ചർച്ചയിൽ ഭരണ പ്രതിപക്ഷ നിരയിൽ ആളില്ലാത്തതിൽ സ്പീക്കർ അതൃപ്തി രേഖപ്പെടുത്തി. ആർ ശ്രീജിത്താണ് സൂപ്പർ ഫോർ അറ്റ് ഫോറിൽ തത്സമയം ചേരുന്നത്. ശ്രീജിത്ത്, നമ്മൾ അപൂർവമായി കാണുന്ന കാഴ്ചയാണ് ഇത്തവണ നിയമസഭയിലുടനീളം കാണാൻ കഴിയുന്ന സഭാ സമ്മേളനത്തിൽ തുടർച്ചയായി അടിയന്തര പ്രമേയ ചർച്ച നടന്നുകൊണ്ടേയിരിക്കുന്നു. ഒരെണ്ണത്തിന് മാത്രമാണ് അനുമതി ഇത്തവണ നിഷേധിച്ചതെന്ന് നമുക്കറിയാം. ഇതിനു മുൻപ് പല ഘട്ടങ്ങളിലും നമ്മൾ കണ്ടതാണ്, കൃത്യമായ കണക്കുകൾ കൊണ്ടുവരാൻ കഴിയാതെ പ്രതിപക്ഷം ചില കാര്യങ്ങളിലൊക്കെ അവരുടെ നിലപാടുകൾ കൃത്യമായി പറയാൻ കഴിയാതെ പോകുന്നതുമൊക്കെ ഫലപ്രദമായി അവതരിപ്പിക്കാൻ കഴിയാതെ പോകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് എന്താണ് സംഭവിച്ചത്? പ്രത്യേകിച്ച് ഇത് ധനകാര്യ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ടാവുമ്പോൾ കൃത്യമായി കണക്ക് വെച്ചുകൊണ്ട് പറയേണ്ടതാണല്ലോ. ആ തരത്തിലേക്ക് ഫലപ്രദമായി തന്നെ അവരുടെ വിഷയം അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ പ്രതിപക്ഷത്തിന്? സർക്കാരിന്റെ മറുപടി എങ്ങനെയായിരുന്നു?
അനുജ, നിയമസഭയിൽ അപൂർവമായി മാത്രം കാണുന്ന ഒരു നടപടിയാണ് സഭ നിർത്തിവച്ചുള്ള ചർച്ച. പ്രതിപക്ഷത്തിന്റെ ഏറ്റവും മൂർച്ചയേറിയ ആയുധമാണ് റൂൾ ഫിഫ്റ്റി പ്രകാരമുള്ള അടിയന്തര പ്രമേയ നോട്ടീസ്. ആ അടിയന്തര പ്രമേയ നോട്ടീസ് പരിഗണിക്കുന്ന അപൂർവമാണ്. എന്നാൽ സഭ ഈ നിയമസഭാ സമ്മേളനത്തിന്റെ ഇത് ചർച്ചയ്ക്കെടുക്കുന്ന നാലാമത്തെ അടിയന്തര പ്രമേയമാണ് എന്ന പ്രത്യേകതയുണ്ട്. എന്നാൽ അടിക്കടി അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുക്കുമ്പോൾ അതിന്റെ ഗൗരവത്തിൽ സഭാംഗങ്ങൾ അതിനോട് അതിനെ സമീപിക്കുന്നുണ്ടെന്ന കാര്യം സംശയമാണ്. അതിന് അങ്ങനെ വിശ്വസിക്കാവുന്ന, അങ്ങനെ കരുതാവുന്ന ചില ദൃശ്യങ്ങളാണ് ഇന്ന് നിയമസഭയിൽ കാണാൻ കഴിഞ്ഞത്. നേരത്തെ അനുജ തന്നെ സൂചിപ്പിച്ച പോലെ സ്പീക്കർ എ എൻ ഷംസീർ ചൂണ്ടിക്കാണിച്ചതനുസരിച്ച് ഭരണ പ്രതിപക്ഷ ബെഞ്ചുകളിൽ ഈ അടിയന്തര പ്രമേയത്തിന്റെ മേലുള്ള ഗൗരവതരമായ ചർച്ച നടക്കുമ്പോൾ ആളില്ലായിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ള ആളുകൾ, പ്രധാനപ്പെട്ട ആളുകൾ സംസാരിക്കുമ്പോൾ സഭയ്ക്ക് പുറത്തായിരുന്നു. എന്നാൽ ഇവർക്കൊക്കെ സഭയ്ക്ക് പുറത്ത് ഇതേ സമയത്ത് മറ്റ് മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടികൾ ഉണ്ടായിരുന്നു എന്നതാണ് ന്യായീകരണം. എന്നാൽ സഭയിൽ പ്രധാനപ്പെട്ട ധനപ്രതിസന്ധി പോലുള്ളൊരു പ്രധാന വിഷയം ചർച്ച ചെയ്യുമ്പോൾ ആളില്ലാതെ പോകുന്നത് ഈ ചർച്ചയുടെ ഗൗരവം കുറയ്ക്കുന്നു എന്നത് ഒരു ഭാഗത്തുണ്ട്. മറി മ- മറുവശത്ത് ഈ കണക്കുകളും മറ്റും ഉദ്ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ കണ- ചു- ഉയർത്തിക്കാട്ടിക്കൊണ്ട് സംസ്ഥാനം നേരിടുന്ന ധനപ്രതിസന്ധിയുടെ ആഴത്തിലേക്ക് പോകാൻ ഭരണ പ്രതിപക്ഷ കക്ഷികൾക്കോ അല്ലെങ്കിൽ അതിനെ ചെറുക്കാൻ ഭരണപക്ഷിക്കോ ഒന്നും കഴിഞ്ഞില്ല എന്ന് പ്ര- എന്ന കാര്യം കൂടി ഇവിടെ ഓർക്കേണ്ടതുണ്ട്. എന്തായാലും നികുതി പി- പിരിവിലെ വീഴ്ച, ധനമാനേജ്മെന്റിലെ പരാജയം, ഒപ്പം തന്നെ മറ്റ് സർക്കാരിന്റെ കെടുകാര്യസ്ഥത, ഈ വിഷയങ്ങൾ ചു- ഉയർത്തിക്കാട്ടിയാണ് പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസ് ഏഹ്, അടിയന്തര പ്രമേയ ചർച്ചയിൽ പങ്കെടുത്തത്. എന്നാൽ സർക്കാരാകട്ടെ ഈ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എങ്കിൽ പോലും വികസന കാര്യങ്ങളെ അതൊന്നും ബാധിച്ചിട്ടില്ല, അതിന്റെ നേർ സാക്ഷ്യങ്ങളായി വിഴിഞ്ഞം തുറമുഖം അടക്കമുള്ള ആൾ ഇവിടെ നിൽപ്പുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പ്രതിരോധിച്ചത്. അത്തരത്തിലുള്ള ഒരു ചർച്ചയാണ് നടന്നത്. എങ്കിലും ഒരു ഉയർന്ന തര- നിലവാരത്തിലുള്ള ഒരു ചർച്ചയാണ് ഇവിടെ നടന്നതെന്ന് പറയാൻ കഴിയില്ല. ഭരണപക്ഷ ബെഞ്ചുകൾ പലപ്പോഴും ആ, ബ- പ്രതിപക്ഷ ബെഞ്ചുകൾ പലപ്പോഴും ആളില്ലാത്ത കാഴ്ചയാണ് സഭയിൽ കണ്ടത്. സ്പീക്കർ ഇക്കാര്യത്തിൽ അസന്തുഷ്ടി രേഖപ്പെടുത്തുകയും ചെയ്തു.
അതാണ് നികുതി പിരിവ് കാര്യക്ഷമമല്ല എന്നതുൾപ്പെടെ കെടുകാര്യസ്ഥതയുണ്ട് സർക്കാരിന് എന്നതൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുമ്പോൾ അതിനെല്ലാം ഖണ്ഡിച്ചുകൊണ്ടുള്ള മറുപടിയാണ് ധനകാര്യമന്ത്രി നൽകിയത്. പ്രശ്നമുണ്ട്, പക്ഷേ അതൊരു വലിയ പ്രതിസന്ധി എന്ന തരത്തിലേക്ക് കാണാൻ കഴിയില്ല. ഇക്കഴിഞ്ഞ ഓണക്കാലമൊക്കെ ഇത്രയും സമ്പുഷ്ടമായി വേറെ ഏത് ഓണക്കാലം ഉണ്ടായിരുന്നു എന്ന ചോദ്യമൊക്കെ ചോദിച്ചുകൊണ്ടുള്ള മറുപടി കൂടിയാണ് നമ്മൾ കണ്ടത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.